ഓ, എന്ത് മനോഹരമല്ലേ!
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അങ്ങനെ രാമേശ്വരത്തെ രാമനാഥസ്വാമി ക്ഷേത്രം സന്ദർശിച്ചതിന് ശേഷം ഇനി നമ്മൾ പോകുന്നത് രാമർപദം എന്ന ക്ഷേത്രം കാണാനായിട്ടാണ്. രാമേശ്വരം ദ്വീപിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്താണ് രാമർപദം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ യാത്രയുടെ അവസാനം നമ്മൾ രാമർപദം ക്ഷേത്രത്തിന് സമീപത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. രണ്ട് വണ്ടികളിലായിട്ടാണ് നമ്മൾ ഉൾപ്പെടുന്ന സംഘം രാമേശ്വരത്ത് നിന്നും യാത്ര തിരിച്ചിട്ടുള്ളത്. അങ്ങനെ രണ്ട് വണ്ടിയും രാമർപദം ക്ഷേത്രത്തിന് സമീപത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. യാത്രക്കാരൊക്കെ വണ്ടിയിൽ നിന്നും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും രാമർപദം ക്ഷേത്രം കാണാനുള്ള ആവേശത്തിലാണ്. പ്രായമായ അമ്മമാരുമൊക്കെ നമ്മുടെ വണ്ടിയിലുണ്ട്. അവർക്കാണല്ലോ ഈ ക്ഷേത്രങ്ങൾ കാണുന്നതിന് കൂടുതൽ താല്പര്യം. ശ്രീലങ്കയിലേക്കുള്ള യാത്രാമധ്യേ ശ്രീരാമനും സൈന്യവും വിശ്രമിക്കുകയും ശ്രീലങ്കയിലേക്കുള്ള യാത്ര ആസൂത്രണം ചെയ്യുകയും ചെയ്തിരുന്ന സ്ഥലമാണ് രാമർപദം. രാമായണത്തിലും ഈ സ്ഥലം പരാമർശിക്കപ്പെടുന്നുണ്ട്. എല്ലാ ദിവസവും ആയിരക്കണക്കിന് ഭക്തർ ഈ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. രാമേശ്വരം യാത്രയിൽ തീർച്ചയായും നമ്മൾ സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണിത്. രാമേശ്വരത്തെ ഗന്ധമാദന പർവ്വതം എന്ന മണൽക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ശ്രീരാമ പർവ്വത ക്ഷേത്രമാണ് രാമർപാദം. ശ്രീരാമന്റെ പാദസ്പർശം പതിഞ്ഞ ഈ ക്ഷേത്രത്തിൽ 25 പടികൾ കയറി വേണം നമുക്ക് മുകളിലേക്ക് എത്തുവാനായിട്ട്. ഇവിടെ ശ്രീരാമദേവന്റെ പാദമുദ്രയാണ് ഭക്തർ ആരാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ നിന്ന് നോക്കിയാൽ ചുറ്റുമുള്ള കടൽ, ദൂരദർശൻ ഗോപുരം, രാമനാഥസ്വാമി ക്ഷേത്രം എന്നിവയുടെ വ്യക്തമായ കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഓ, എന്ത് മനോഹരമല്ലേ!
മണ്ഡപത്തിന്റെ മുകളിലത്തെ നിലയിൽ കയറുമ്പോൾ നമുക്ക് അത്ഭുതകരമായ തണുത്ത കാറ്റ് അനുഭവിക്കാൻ കഴിയും. രാമേശ്വരത്തെ തന്നെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം കൂടിയാണ് ഗന്ധമാദന പർവ്വത മുകളിലെ ഈ ക്ഷേത്രം. രാമേശ്വരത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് രാമർപദം അല്ലെങ്കിൽ ഗന്ധമാദന പർവ്വതം. ഈ രാമർപദത്തിൽ നിന്നും രാമേശ്വരത്തിന്റെ പൂർണ്ണമായ കാഴ്ചയും ധനുഷ്കോടിയുടെ നല്ല കാഴ്ചയും നമുക്ക് ലഭിക്കും. രാമർപദത്തിന്റെ ഒന്നാം നിലയിൽ ഒരു ചക്രത്തിൽ രാമർപദത്തിന്റെ മുദ്ര കാണാം. ഈ കുന്ന് മുഴുവൻ രാമേശ്വരം ദ്വീപിന്റെയും അത്ഭുതകരമായ കാഴ്ച നമുക്ക് പകർന്നു തരുന്നു. ക്ഷേത്രത്തിന് മുകളിലെത്തിയാൽ ഇവിടെ നിന്നും ഓരോ ഫോട്ടോ എടുക്കാതെ ആർക്കും മടങ്ങിപ്പോകാനാവില്ല. അത്രയ്ക്കും ദൃശ്യചാരുതയാണ് ഈ പ്രകൃതി നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ചിട്ടുള്ളത്. എന്ത് മനോഹരമായ കാഴ്ചകളാണെന്ന് നോക്കിക്കേ. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം എത്ര രസകരമായ കാഴ്ചകളാണിതൊക്കെ. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഈ കുന്നിന്റെ ഉയരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. താഴെയുള്ള കാഴ്ചകളൊക്കെ വളരെ ചെറുതായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എങ്ങും പച്ചപ്പും അതുപോലെ തന്നെ കടലിന്റെ വിദൂരമായ ദൃശ്യങ്ങളും. രാമേശ്വരത്തേക്ക് വരുന്നവർ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് രാമർപാദം ക്ഷേത്രം. എത്ര മനോഹരമായ ഒരു സ്ഥലമാണ് ഈ കാഴ്ചകളൊക്കെ.
നമ്മുടെ യാത്രാ സംഘത്തിൽപ്പെട്ട് വന്നവരാണ് ക്ഷേത്രത്തിന് മുകളിൽ നിന്നും ഫോട്ടോ എടുക്കാനായിട്ട് തിരക്ക് കൂട്ടുന്നത്. ഒറ്റയായിട്ടും ഗ്രൂപ്പായിട്ടും ഒക്കെ അവർ ഫോട്ടോ എടുക്കാനായിട്ട് തിരക്ക് കൂട്ടുകയാണ്. അത്രയ്ക്കും മനോഹരമായ കാഴ്ചകളാണ് ഈ പ്രകൃതി നമുക്ക് തരുന്നത്. അവസാനം ramarpadham ക്ഷേത്രത്തിലെ കാഴ്ചകളും ഒക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരികെ ഇറങ്ങുകയാണ്. ഇനിയും നമ്മൾ പോകുന്നത് ധനുഷ്കോടിയിലേക്കാണ്. ധനുഷ്കോടിയിലേക്കുള്ള യാത്രയിലും ഇതുപോലെയുള്ള മനോഹരങ്ങളായ പല പല കാഴ്ചകളും നമുക്ക് കാണുവാനായിട്ടുണ്ട്. അവിടെയൊക്കെ സന്ദർശിച്ചിട്ട് വേണം നമുക്ക് നേരെ പ്രേത നഗരത്തിലേക്ക് എത്തുവാനായിട്ട്. വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു ഒറ്റ രാത്രി കൊണ്ട് സുനാമി അടിച്ച് നശിച്ചു പോയ ഒരു നഗരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കാണുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഈ കാഴ്ചകളൊക്കെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എപ്പോഴാണ് ഈ കാഴ്ചകളൊക്കെ കാണുന്നത്? അടുത്തുള്ള കാഴ്ചകൾ കാണാനായിട്ട് നമ്മൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. അങ്ങനെ റോഡിന് ഇരുവശത്തുമുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ യാത്ര തുടരുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഉടൻ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതാണ്.